പുരുഷന്മാർക്ക് പ്രണയിക്കാനറിയില്ല. താര പറഞ്ഞതല്ലേ? കെ ആർ മീര മാമിൻ്റെ ബുക്സൊക്കെ നമ്മൾ വായിക്കാറുണ്ട്, കൊള്ളാം, നമുക്കിഷ്ടമാണ്. എല്ലാ ബുക്സും ഇഷ്ടമാണെന്നൊന്നും പറയുന്നില്ല, ചിലതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ചിലതൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ എന്തോ കിളി പോലെ പോയൊക്കെ എഴുതി വെച്ച പോലൊക്കെ തോന്നിയിട്ടുണ്ട്. പുരുഷന്മാർക്ക് പ്രണയിക്കാറിയില്ല, കെ ആർ മീര. അതിപ്പോൾ മാം, നിങ്ങൾ യു എസ് എയിൽ പോയിട്ടില്ല എന്ന് കരുതി യു എസ് എ ഇല്ല എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ ഈ പരിപാടി, ശരിയല്ലേ? ഏ നിങ്ങൾക്ക് കിട്ടാത്തൊരു സാധനം ഇല്ല എന്ന് പൂർണ്ണമായി പറയരുത്. അപ്പുറത്തിപ്പുറത്തൊക്കെ അന്വേഷിച്ച് നോക്കണം, ആരെങ്കിലും അനുഭവിച്ചവരുണ്ടോ, കണ്ടവരുണ്ടോ, കേട്ടവരുണ്ടോ എന്നല്ല. പിന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, പുരുഷന്മാർക്ക് അതറിയില്ല, ഇതറിയില്ല, അത് പുരുഷന്മാർക്ക് മൊത്തം ഒന്നും അറിയില്ല. എന്താണാവോ പുരുഷന്മാർക്ക് അറിയുന്ന കാര്യം? മാമിൻ്റെ ഒരു ഫ്രെയിമിൽ മാം വല്ലതും കണ്ടിട്ടുണ്ടോ? ഇനി പുരുഷന്മാരെ കണ്ടില്ല എന്നാണോ പറയുന്നത്? സത്യത്തിൽ നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയുന്ന, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചിട്ടില്ല എന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും ഇല്ല എന്ന് പറഞ്ഞ് സമൂഹത്തിലോട്ട് സ്റ്റേറ്റ്മെൻറ്റ് വിടുന്നതിനോട് വിയോജിപ്പുണ്ട് മാം. ആ വിയോജിപ്പ് ഇവിടെ പറയുകയാണ്. മാമിൻ്റെ ചില പുസ്തക ബുക്സെങ്കിലും വായിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിലും അതിൽ ചിലതിനോടൊക്കെ വല്ലാത്തൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടെന്ന ആളെന്ന നിലയിലും മാമിൻ്റെ ഇത്തരം സ്റ്റേറ്റ്മെൻറ്റ് കാണുമ്പോൾ യോജിക്കാൻ പറ്റുന്നില്ല. ഞാൻ അന്റാർട്ടിക്കയിൽ പോയിട്ടില്ല, അപ്പോൾ അതില്ല. ഞാൻ ഇന്ന സ്ഥലത്ത് പോയിട്ടില്ല, അപ്പോൾ അങ്ങനെ ഒരു സാധനമേ ഇല്ല എന്ന് പറയരുത്. മാം കണ്ടിട്ടില്ല, അല്ലെങ്കിൽ മാം അനുഭവിച്ചിട്ടില്ല, മാമിനത് അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ടായിട്ടില്ല, അത്തരം ആളുകളുമായി മാം ബന്ധപ്പെട്ടിട്ടില്ല, ആ വഴികളിലൂടെ മാം സഞ്ചരിച്ചിട്ടില്ല എന്നതാണ് അതിനർത്ഥം. അല്ലാതെ അതില്ല എന്നല്ല, അങ്ങനെ പലതും ഇല്ല എന്നല്ല. മാമിന് അത്തരം ഭാഗ്യങ്ങളുണ്ടായിട്ടില്ല. ഞങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ള ആളുകളാണ്, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ഇതാ അങ്ങോട്ട് നോക്കൂ, സമൂഹത്തിലോട്ട്, അവിടെ എല്ലാവരും ഇത് അനുഭവിക്കുന്നുണ്ട്. മാമിന് കിട്ടാത്തൊരു കാര്യം ഇല്ല എന്ന് പറയുമ്പോൾ എന്താ, ശരിയല്ലേ? നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ഇല്ല. എന്നാ ശരി കേട്ടാ.